Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂർ ലിമിറ്റഡ് കേരളത്തിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച അവസരം ഒരുക്കുന്നുണ്ട്. ക്ലർക്ക് തസ്തികയിലേക്ക് ഫിക്സഡ് ടെനർ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. PSC പരീക്ഷ ഇല്ലാതെ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ശമ്പളം 25,000 മുതൽ ആരംഭിക്കുന്നു. 3% വാർഷിക വർധനവോടെയാണ്. അവസാന തീയതി വരുന്നത് മെയ് 20-ന് മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സ്ഥാപനം ഫാക്ട്, ഒരു മൾട്ടി ഡിവിഷണൽ സെൻട്രൽ PSC. തസ്തിക ക്ലർക്ക്. ശമ്പളം 25,000 മുതലാണ്. Plus ESI, PF, leave, TA, DA എല്ലാം ഉണ്ട്. സംസ്ഥാനം കേരളത്തിലാണ് വരുന്നത്. അവസരം 2 വർഷം, ഒരു വർഷം വീതം രണ്ട് തവണ പുതുക്കാവുന്നതാണ്. ആവശ്യവും പ്രകടനവും അനുസരിച്ചാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും 3 വർഷത്തെ ബിരുദം അല്ലെങ്കിൽ 6 സെമസ്റ്റർ കോഴ്സ് മാത്രം ഉണ്ടായിരിക്കണം. മിനിമം 50% മാർക്കോടെ പാസ്സായവരായിരിക്കണം. SC, ST വിഭാഗക്കാർക്ക് 40% മാർക്ക് മതി. ഫുൾ ടൈം റെഗുലർ കോഴ്സ് മാത്രമായിരിക്കണം. CGPA ഉള്ളവർ യൂണിവേഴ്സിറ്റി നോർമുകൾ പ്രകാരം പരിവർത്തനം ചെയ്ത ശതമാനം രേഖപ്പെടുത്തേണ്ടതാണ്. പ്രായപരിധി പരമാവധി 26 വയസ്സായിരിക്കണം. 1-5-1999-നും 30-4-2007-നും തമ്മിലിടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST വിഭാഗക്കാർക്കും OBCക്കാർക്കും വയസ്സിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. www.fact.co.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Careers, job opening, recruitment notification വഴി ഓൺലൈൻ ഫോം പൂരിപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഫോട്ടോ പതിപ്പിച്ച് സെൻഡ് ചെയ്ത് PDF വഴി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ അപ്ലോഡ് ചെയ്ത് ഒറിജിനൽ അപേക്ഷാ ഫോം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ, പ്രായ യോഗ്യത, ഫാക്ട് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്, ജാതി, PWD, ex service certificate എന്നിവ പോസ്റ്റ് വഴി രജിസ്റ്റർ ചെയ്ത് അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം: DGM HR, HR Department, FEDO Building, FACT, Udyogamandal, pincode 683501. എൻവിലപ്പിൽ "Application for the post of clerk" എന്ന് രേഖപ്പെടുത്തേണ്ടതുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.